അതൊന്നും വേണമെന്ന് പ്രാർത്ഥിക്കാറില്ല ഈശ്വരനോട്. എല്ലാം ലൈഫിൽ എന്താ പറയാ, ദൈവം എല്ലാം തന്നിട്ടുണ്ടോ ആവശ്യപ്പെട്ടതൊക്കെ?
തീർച്ചയായിട്ടും. ഞാൻ എന്താ പറയുന്നത്, ഇപ്പം എന്ത് ചെയ്യുന്നതിന് മുമ്പേ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചിട്ടേ ഞാൻ ചെയ്യത്തുള്ളൂ. എല്ലാവരും ദൈവത്തിനോട് എല്ലാം കഴിഞ്ഞിട്ടാണ് നന്ദി പറയും. ഞാൻ ആദ്യമേ നന്ദി പറയും. കാരണം ഫസ്റ്റ് ഓഫ് ഓൾ നമുക്കൊരു അവസരം കിട്ടിയതിന് നമ്മൾ ആദ്യം നന്ദി പറയും. നമ്മളെപ്പോഴും ആദ്യം ആറ്റിറ്റ്യൂഡ് ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, ആ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ ലൈഫിൽ എന്നും ഉണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും നമ്മളാ ഒരു ഗ്രേറ്റ്ഫുൾ ഒരു എന്താ ഒരു വൈബ്രേഷനിൽ നമ്മൾ ഇരിക്കുകയാണെങ്കിൽ നമുക്ക് എപ്പോഴും നന്ദി പറയാനേ സമയം ഉണ്ടാകത്തുള്ളൂ. അത് ഫ്രണ്ട്സിനോടാണെങ്കിലും ഫാമിലിയോടാണെങ്കിലും ദൈവത്തിനോടാണെങ്കിലും. അപ്പൊ അങ്ങനെ ഒരു മൈൻഡ് സെറ്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്തതാണ്. ഇതൊന്നും ഓവർനൈറ്റ് ഉണ്ടായതല്ല. ഞാനിത് ശരിക്കും എഫേർട്ട് ഇട്ടു. ഞാൻ യൂട്യൂബിൽ കൂടെ പല വീഡിയോസ്, പല പല നമ്മുടെ വേൾഡിൽ എന്താ പറയുന്ന ആ ഒരു ഓപ്ര വിൻഫ്രി തൊട്ട് ദീപക് ചോപ്ര, അങ്ങനെ പല പല ലീഡേഴ്സ്, ഈ സ്പിരിച്വൽ ലീഡേഴ്സ്, അവരുടെയൊക്കെ ഒരു ലൈഫ് ട്രാൻസ്ഫോർമേഷൻ, അതിനെപ്പറ്റി ഞാൻ വായിച്ചു, അതിനെപ്പറ്റി ഞാൻ കണ്ടു, പഠിച്ചു, ബുക്സ് വായിച്ചു. Spirituality, self help, health, wealth, wellness, holistic, ഇതിനെപ്പറ്റിയൊക്കെ പഠിച്ചു. ഞാൻ വേദങ്ങൾ പഠിച്ചു, വേദങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാനിപ്പോൾ. അതുപോലെ മന്ത്രങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കിതെല്ലാം വേണം. നമ്മൾ ഒന്ന് മാറ്റി വെച്ചിട്ട് വേറൊന്ന് പോയാൽ നമ്മുടെ ലൈഫ് ബാലൻസ്ഡ് അല്ല. ഇപ്പം ഞാൻ വിചാരിക്കും നമുക്ക് ജീവിതത്തിൽ എന്തുമാകാം, നമുക്ക് പൈസ, we can be rich, we can be spiritual, we can be everything, because നമ്മൾ അതിനാണ് ദൈവം അങ്ങനെയാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തത്. പക്ഷേ ചിലർ വിചാരിക്കും, ഓ എനിക്ക് സന്തോഷമുണ്ട് പക്ഷെ അതില്ല, നമുക്ക് ഇതുണ്ട് ഇതില്ല, അങ്ങനെയല്ല, നമുക്ക് എല്ലാം ആകാം. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയ സത്യം. അപ്പൊ ഇതാ പറഞ്ഞു, ഇങ്ങനത്തെ ഒരു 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 ഡീപ്പ് ഒരു ഇൻഫർമേഷൻ അല്ലെങ്കിൽ ഒരു നോളജ്, വിസ്ഡം, അതൊക്കെ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ ഞാനൊരു ഹിന്ദു വേ ഓഫ് ലൈഫിലേക്ക് ഇറങ്ങിയോണ്ടാണ്. കാരണം നമ്മൾ പറയുന്നത് ഇപ്പോൾ ഒരു 500-600 വർഷം, ഞാൻ 3000 5000 ഇയേഴ്സ് മുമ്പ് നമ്മുടെ അവർ എഴുതി വെച്ച ആ ഇൻഫർമേഷനാണ് നമ്മളിപ്പോൾ നമ്മുടെ ലൈഫിൽ അപ്ലൈ ചെയ്യുന്നത്. അത് ഒരു ജനറേഷൻ അല്ലെങ്കിൽ അങ്ങനല്ല, അത് അന്ന് അവർ എഴുതി വെച്ചത് എന്നും ഏത് ജനറേഷനും 5000 10,000 വർഷം കഴിഞ്ഞാലും അത് അത്രയും ഡീപ്പായിട്ട് തീർച്ചയായിട്ടും അത് നമുക്ക് വേണ്ടി എഴുതി വെച്ചിരിക്കുകയാണ്.
അത് അത്രയും കാലത്തിന് മുന്നേ സഞ്ചരിക്കുന്ന
അപ്പൊ നമ്മളത് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മൾ മണ്ടന്മാരാണ്. ഇപ്പൊ ഭാരതം അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ സ്വത്താണ് എന്തൊക്കെയുണ്ട്, ആയുർവേദം, എന്താ വേദങ്ങൾ, പിന്നെ അതുകൂടാതെ മന്ത്രങ്ങൾ, പിന്നെ there so many things. അപ്പം അതെല്ലാം നമ്മൾ നമ്മുടെ it's in our blood, തേടിപ്പോണ്ട ആവശ്യമില്ല, അത് ഓൾറെഡി നമ്മുടെ ഉള്ളിലുണ്ട്. അതെ അതെ, അത് നമ്മൾ മനസ്സിലാക്കി എടുക്കുക, അതിനെ നമ്മൾ ഇൻവോക്ക് ചെയ്യുക, ഉള്ളിലുള്ളതെല്ലാം പുറത്ത് കൊണ്ടുവരിക. നമ്മൾ പുറത്ത് തേടി പോവും, പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. ആസ് എൻ ഇന്ത്യൻ നമ്മൾ ജനിക്കുമ്പോൾ തന്നെ ഈ എല്ലാ സ്വത്തുമായിട്ടാണ് നമ്മൾ ജനിക്കുന്നത്. ആ വിസ്ഡം എല്ലാം ഉണ്ട്, എവിടെ വേണമെങ്കിലും നമുക്കുണ്ട്, നമ്മുടെ ശരീരത്തിലുണ്ട്. അപ്പൊ അതെല്ലാം നമ്മൾ യൂട്ടിലൈസ് ചെയ്യുക.
നമ്മളെല്ലാം ഒന്നും ഇങ്ങനെ എല്ലാം നമ്മളിൽ തന്നെ ഉണ്ട്. അപ്പൊ നമ്മൾ അതൊന്നും ഉപയോഗിക്കുന്നില്ല.
അതെ, കറക്റ്റ്. അത് ask and you shall receive എന്നാണല്ലോ. അപ്പൊ നമ്മൾ സ്വയം നമ്മളോട് എംപവറിങ് ക്വസ്റ്റ്യൻസ് ചോദിക്കണം. അല്ലെ നമ്മളെപ്പോഴും ഓ എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു എന്ന് ചോദിച്ചാൽ നമുക്ക് അതിൻ്റെ ഒരു ആൻസർ കിട്ടും. പക്ഷേ ദൈവമേ എനിക്ക് എന്നും എന്ത് സംഭവിച്ചാലും എനിക്ക് എല്ലാം ഹാപ്പി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആൻസർ കിട്ടും. അപ്പൊ എല്ലാം നമ്മുടെ ഉള്ളിലുണ്ട്. സോ ഗോ വിതിൻ എന്നാണ് ഞാൻ പഠിച്ച ഏറ്റവും വലിയ ലെസൺ.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.